ഫിനിഷേ, മഹാബലി പാതാളത്തിലേക്ക് പോയത് എങ്ങനെയാണ്?
ഇവന്റെ പാട്ട് കേട്ട് സഹി കേട്ട് പാതാളത്തിലേക്ക് സ്വയം ഊളിയിട്ട് പോയതാണ്.
കട്ടിയുള്ള മണ്ണിന്റെ ഭാഗത്ത് ഇച്ചിരി വെള്ളം ഒഴുകി 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് വീണ്ടും പോകും.
അല്ല, മഹാബലി ഇല്ലേ? മഹാബലി
ഇല്ലേ?
ഇല്ലേ?
മഹാബലി പാതാളത്തിലേക്ക് ചവിട്ടിത്താത്തി.
ആര്?
മഹാബലി.
മഹാബലിന.
ആര് ചവിട്ടിത്താത്തി?
ടീമേ, ഈ കഥയിൽ എത്ര ക്യാരക്ടേഴ്സ് ഉണ്ട് അതെങ്കിലും ഒന്ന് പറ.
ആര് എന്തിന്? ദേശീയോത്സവം
പറയണ്ടായിരുന്നു, ചോദിച്ചു.
അടി ചോദിച്ചു.
നിനക്ക് ഒറ്റയടി തീരുന്ന കേസേ ഉള്ളൂ. പക്ഷെ ഇവര് സമ്മതിക്കണം, ഇവര് സമ്മതിക്കണം കേട്ടാ.
വാനറിന്റെ കേസ് പറഞ്ഞപ്പോഴാ എനിക്കൊരു കഥ ഓർമ്മ വന്നത്. അതായത് നമ്മുടെ ഒരു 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 മിമിക്രി കൂട്ടുകാരനാണ്. മിമിക്രി കൂട്ടുകാരന്റെ വീട് തങ്കച്ചന്റെ വീട് പോലെ കാടിനടുത്താ.
അല്ല, ഇനി വിതിരൊന്നും കൂടെ കിട്ടാനുള്ളൂ.
ഇവന്റെ വീടിന്റെ അടുത്ത് കുരങ്ങൊക്കെ വരും. കുരങ്ങൊക്കെ വന്നിട്ട് മറ്റേ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോൾ കപ്പ പുഴുങ്ങി കഴിക്കും. ഈ ചീനിയൊക്കെ തിന്നാണെങ്കിൽ കുരങ്ങിന് കൊടുക്കും. കുരങ്ങൻ തുടച്ചിട്ട് കരടൊക്കെ കളഞ്ഞിട്ട് തിന്നും.
കുരങ്ങൻ വരും
വരും വരും. അങ്ങനെ അങ്ങനെ അത്രയ്ക്ക് കമ്പനി ആയിരിക്കുന്ന സമയത്ത് ഈ വീട്ടിൽ ഒരു മരണം നടന്നു. ആ വീട്ടിലെ അച്ഛൻ മരിച്ചുപോയി. അപ്പൊ അച്ഛൻ മരിച്ചപ്പോൾ ഈ കുരങ്ങൻ അവിടെ ഇല്ലായിരുന്നു. കുരങ്ങൻ ഇതെല്ലാം സംഗതി എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കുരങ്ങൻ നോക്കിയപ്പോൾ ആ വീട്ടിൽ ഒരുപാട് പേരൊക്കെ വന്നേക്കുന്നത്. മരത്തിന് മേളിൽ കയറി നിന്നപ്പോൾ ഒരുപാട് ഭയങ്കര വിശേഷം. അവ എന്തെങ്കിലും തിന്നാൻ കിട്ടുമല്ലോ പറഞ്ഞ് കുരങ്ങൻ വരുവാ. കുരങ്ങൻ അറിയില്ല, ഈ ഏത്തപ്പഴം അങ്ങനെ കണ്ടിച്ചിട്ടേ അവിടെ ഈ ചന്ദനത്തിരി കുത്തി വെച്ചേക്കുക. അപ്പൊ ഈ കുരങ്ങൻ വന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ എല്ലാവരും ഒന്നും മിണ്ടുന്നില്ല, മൗനം. കുരങ്ങന് അതിൻ്റെ സീരിയസ്നെസ് അറിയില്ലല്ലോ. ഓടി ഇങ്ങനെ വെച്ച് ആ ചന്ദനത്തിരിയും എടുത്ത് അതിങ്ങനെ കഷത്തിലേക്ക് വെച്ചിട്ടേ ഈ പഴം എടുത്തേച്ച് പഴം ആദ്യം ഇങ്ങനെ തിരുമ്മി, അപ്പം ലൂസായി. അപ്പം ഇങ്ങനെ ഒരു പ്ലക്ക് നിങ്ങളുടെ അകത്തേക്ക് പോയിട്ട് എന്നിട്ട് തിന്നതിന് ശേഷം ഈ കുരങ്ങന് കഷത്തിൽ നിന്ന് ഈ ഇതും എടുത്ത് എന്നിട്ട് ചൂലടിക്കാൻ നേരത്ത് കുത്തണ 2 കുത്ത് ഇങ്ങനെ കുത്തിയിട്ട് എന്നാന്ന് ചോദിച്ചേ,
ചന്ദനത്തിരി
എന്നാ
ഓരോരുത്തർക്കും മരിച്ച വീട്ടിൽ എല്ലാവർക്കും ചന്ദനത്തിരി കൊടുക്കുക. എല്ലാവർക്കും മേടിക്കാതിരുന്ന് കഴിഞ്ഞാൽ എന്നിട്ട് എല്ലാവർക്കും ഒരു ചന്ദനത്തിരി കൊടുക്കുക. അങ്ങനെ ചന്ദനത്തിരി കൊടുത്തൊരു കഥ.
ചേട്ടാ, മേടിക്കാതിരിക്കുമ്പോ എങ്ങനെയാന്ന്?
ചേട്ടാ, ശരിക്കുള്ള കഥയാണോ? ചേട്ടാ, ശരിക്കും നടന്ന കഥയാ?
ശരിക്കും നടന്ന കഥയാ. അല്ല എന്റെ കൂട്ടുകാരൻ
ഈ കോമഡി
ലാമ്പ് പോലെ ഇരിപ്പുണ്ടോ? ഈ കോമഡി ഞാൻ കത്തിക്കാനാ.
അല്ല, വേറെ കാര്യമുണ്ട്.
വേറെ കാര്യമുണ്ട്.
നല്ല അടിപൊളിയായിട്ട്.
നമ്മുടെ ഈ വീടുകളിൽ ഏറ്റവും കൂടുതൽ ഇണങ്ങുന്ന ഒരു മൃഗമാണ് കുരങ്ങൻ. ആ, സുമേഷിന്റെ വീട്ടിലുണ്ടായിരുന്നു കുരങ്ങൻ.
എന്റെ വീട്ടിലുണ്ടായിരുന്നു.
അല്ല അല്ല, ഇത് അല്ല അല്ല അല്ല, ബിനു അളിയനെ ഞാൻ സമ്മതിച്ചു. കാരണം എന്ന് പറഞ്ഞാല് ആ കഥ പറഞ്ഞ കൂട്ടത്തിൽ ആ ഫിഗറും കൂടെ കാണിച്ച്, അതാണ് നമ്മൾ മനസ്സിലാക്കണം. ആ ഫിഗർ കറക്റ്റായിരുന്നു.
അത് എപ്പോഴാ ഫിഗർ ഇട്ടെന്നറിയോ? ഏക്കാതെ വന്നപ്പോഴാണ്. പക്ഷേ
പക്ഷെ കഥ ഒറിജിനൽ അല്ലായിരുന്നു, പക്ഷെ ഫിഗർ ഒറിജിനൽ ആയിരുന്നു.
ഞാനന്നേരം നിന്നെ മനസ്സിലോർത്തത്.
ഓണത്തിന്റെ ഈ ഒരൊറ്റ കഥ കൊണ്ട് നിങ്ങൾക്ക് എയർഫോഴ്സിൽ ജോലി
ആണാ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.